ആ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ആ ഇരി ഇരി.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നു.
ആ, നാടൻ പലഹാരങ്ങളൊന്നും പിടിക്കത്തില്ലായിരിക്കും അല്ലയോ? അച്ചായോ, ദേ ഇതേല് ഒരു സ്ലിപ്പ് പതിപ്പിച്ചേരെ, മെയ്ഡ് ഇൻ ഫ്രാൻസ്.
ഓ,
വിദേശത്തെ വസ്തുവാണെന്നറിയുമ്പം ഇതിന് മണവും രുചിയൊക്കെ തോന്നും.
അയ്യോ, എനിക്ക് വയ്യ. എന്തൊരു തമാശയാ രണ്ടുപേരും.
ഇതൊരുമാതിരി അസുഖാ കേട്ടോ.
തമാശ പറയുന്നതോ?
അല്ല, കുറ്റം പറയുമ്പോ തമാശയായിട്ട് തോന്നുന്നതേ. മറിയ പറയുന്നതെല്ലാം സത്യവാചകങ്ങളാ.
അത് ശരി.
ആ
അയ്യോ, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ?
കാണണോന്ന് പറഞ്ഞതോ?
ആ ആ
ദേ ഇതേലൊന്ന് കയ്യിലോട്ട് പിടിക്ക.
ഓ
ഇതേ ഒരു പഴഞ്ച മുറിയാ, കൊച്ചിന് പിടിക്കത്തില്ല. ബാൽക്കണിയൊക്കെ ഉണ്ടെങ്കിലല്ലേ കൊച്ചിനൊരു ഇമ്പം വരൂ. അതുകൊണ്ട് കൊച്ചു വാ, നമുക്ക് ബാൽക്കണി പോയിരുന്ന് സംസാരിക്കാം.
ശരി. എന്നാ
വാ കൊച്ചെ, വാ വാ.
ആ വരുന്നില്ലേ?
ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇവിടെ ആവുമ്പം നല്ല കാറ്റുണ്ട്.
ആ നേരാ, ഞാൻ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചു, കാറ്റോടെ കാറ്റ് തന്നെ.
ആ ആ
ആ, ഞങ്ങളുടെ ഈ മക്കളാ കാറ്റൊക്കെ തരുന്നത്.
ആഹാ, അത് ശരി, മക്കള് വന്നിട്ടുണ്ടല്ലേ?
ആ,
എവിടെ ഏട്ടത്തി മക്കള്?
ദേ ഈ നിൽക്കുന്ന മക്കളെയൊക്കെ കാര്യമാ അച്ചായൻ പറയുന്നേ.
ആ ആഹാ,
ദാ ഈ മരത്തിന് ഇപ്പൊ 120 വയസ്സായി.
അയ്യോ, അപ്പൊ മോനെന്നല്ല അപ്പൂപ്പനെന്നാ പറയേണ്ടത്. അയ്യോ, അപ്പൊ ഫർണിച്ചറൊക്കെ ഉണ്ടാക്കാൻ ബെസ്റ്റ് ആയിരിക്കുമല്ലയോ? വിറ്റാ ഒരു 10-25,000 കിട്ടത്തില്ലയോ?
ദാ ഇപ്പം നമ്മൾ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നു അല്ലയോ അച്ചായ?
ആ ആ പിന്നെ അല്ലയോ,
ആ
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാവണമെങ്കില് ആദ്യം നല്ലൊരു മനസ്സ് വേണം.
എന്റെ മറിയ ചേട്ടത്തി പറയുമ്പോ സ്വയം പുകഴ്ത്ത് കാണുന്ന തോന്നരുത്. എന്റെ മനസ്സെന്ന് വെച്ചാ നല്ല പളുങ്ക് പോലത്തെ മനസ്സാ. ആ, ഞാൻ ചിലപ്പോ ദൈവത്തെ തന്നെ കുറ്റപ്പെടുത്താറുണ്ട്, എന്തിനാ എനിക്ക് ഇത്രയും നല്ല മനസ്സ് തന്നതെന്നും പറഞ്ഞ്.
ആ
ചേട്ടത്തി വിളിച്ചെന്തിനാന്ന് പറഞ്ഞില്ല.
രണ്ട് പ്രാവശ്യമായിട്ട് കൊച്ചു കുറെ സ്ഥലം വിറ്റു അല്ലയോ?
ആ ആ വിറ്റു വിറ്റു.
വിറ്റതല്ലാതെ ഇതിനിടയ്ക്ക് എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ?
അതെന്നാ ചോദ്യമാ കറിയാച്ചായ.
ആ ആ ആ
ചുരിദാറ് കൊറേ വാങ്ങി, ദേ കാതേലും മൂക്കേലും കയ്യേലും ഒക്കെ തൂങ്ങിക്കിടക്കുന്ന കുന്ത്രാണ്ടങ്ങൾ കൊറേ വാങ്ങിക്കൂട്ടി.
ആ ആ ആ ആ ആ വാങ്ങിച്ചു വാങ്ങിച്ചു.
അതൊക്കെ ഒരു അസറ്റല്ലയോ?
ആ അയ്യോ, ഇത്രയല്ല, ലേറ്റസ്റ്റ് ഫാഷൻ വള 2 ഡസൻ വാങ്ങിച്ചു.
ആ
അവൾ 1 ഡസൻ വാങ്ങി. അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. ആ ആ ആ ആ
കൊച്ചു തോറ്റില്ല, പക്ഷേ ആ പാപം ഭർത്താവ് പുള്ളിക്കാരൻ തോറ്റോണ്ടിരിക്കുക.
ഏത് ഭർത്താവ്?
ആ
കൊച്ചിന്റെ ഭർത്താവ് വിശ്വനാഥൻ.
ആ തോക്കാൻ പുള്ളി എക്സാം ഒന്നും എഴുതിയിട്ടില്ലല്ലോ.
ആ, ആര് പറഞ്ഞു? പുള്ളിക്കാരനൊരു ഭയങ്കര പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമല്ലയോ.
ജീവിതമെന്ന പരീക്ഷ അഗ്നി പരീക്ഷയേക്കാൾ വലുതാ ആ പരീക്ഷ.
അതിലയാളെ തോറ്റു പോകത്തേ ഉള്ളു കേട്ടോ. ആ,
എനിക്കും കൂടെ ഷെയറുള്ള കമ്പനിയിലാ കൊച്ചിന് ഞാൻ ജോലി തന്നത്. എന്ന് വെച്ചാ ഞാനിപ്പൊ കൊച്ചിന്റെ ബോസാ. ബോസിന് ഓർഡർ ഇടാം. ഇതൊരു ഓർഡർ പോലെ അങ്ങ് വിചാരിച്ചാ മതി. ഇനി 1 സെന്റ് ഭൂമി അതിൽ നിന്ന് ആർക്കെങ്കിലും വിറ്റെന്നറിഞ്ഞാൽ കമ്പനിയിലെ ജോലി അങ്ങ് പോകും. ആ,
അയ്യോ ഭഗവാനെ, ഇതെന്ത് ന്യായവാ?
ഇത് മറിയാമ്മയുടെ ന്യായം.
ആ,
ആ
അല്ലേ ഇടത്തി, ഞാൻ ജോലി ചെയ്യുന്നു, അതിന് ശമ്പളം തരുന്നു, അതവിടെ തീരുവല്ലേ?
ആ ഇല്ല, അതവിടെ തുടങ്ങുന്നതേ ഉള്ളൂ.
ഏ
ആ
മറിയാമ്മ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
ആ
ആ തീരുമാനങ്ങൾ ഒന്നാണിത്.
എന്ന് വെച്ചാ ഞങ്ങടെ മക്കളൊക്കെ അങ്ങ് അമേരിക്കയിലും ഫ്രാൻസിലും ഒക്കെയാ. ഞങ്ങൾക്ക് വഴക്ക് പറയാനും ശാസിക്കാനും ഒക്കെ ഇപ്പൊ കൈവാക്കിന് ആളില്ല കൊച്ചേ.
അതുകൊണ്ട് വഴക്ക് പറയാൻ വേണ്ടി ചില മക്കളൊക്കെ ഞങ്ങൾക്ക് വേണം.
ആ, അതുകൊണ്ട് നിങ്ങൾ രണ്ട് തല്ലുകൊള്ളികളും ഞങ്ങളുടെ നിരീക്ഷണത്തിലായിരിക്കും. ആ,
ഓ
ആരാ? ആ ജോബിയാ.
ആ
ഡാ, ഇന്നലെ വിളിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞല്ലായിരുന്നോടാ തലതിരിഞ്ഞവനെ. അമ്മച്ചിയുടെ വാക്കിന് നിനക്ക് വിലയില്ല അല്ലയോടാ? അടിച്ച് നിന്റെ അണപ്പല്ല് തെറിപ്പിക്കും ഞാന്. നിന്നെ എന്റെ അടുത്തിപ്പോ ഒന്ന് കിട്ടണമായിരുന്നു. വേണ്ടേ, ചെവിയെ പിടിച്ച് കറക്കി കിഴുക്കി വാരിച്ച് പറിച്ചങ്ങ് എടുക്കുമായിരുന്നു.
അയ്യോ,
ആ, എന്നതാ ആരാ കിടന്ന് വിളിക്കുന്നതെന്നോ? നിന്റെ സ്ഥാനത്തുള്ള ഒരാള് തന്നെ, സതി, സതികുമാരി. ആ ആ
ഇങ്ങട് ഇങ്ങട് ഇങ്ങതാ.
അയ്യോ എന്റെ ചെവി.
അതെ, അമ്മച്ചിയുടെ കയ്യിൽ വന്ന് പെട്ട പുതിയ ഒരാളാടാ.
ആ
ആ, അതിനെ ഒന്ന് മര്യാദ പഠിപ്പിക്കാൻ നോക്കിയാടാ അമ്മച്ചി.
അതെ, ഞാൻ എന്നാ പോയേച്ച് പിന്നെ വരാം.
ആ
ഓട്ടോ വെയിറ്റ് ചെയ്യുന്നു. ആ വരും, ഞാൻ വരും, ഞാൻ ഈ ചെവിയും കൊണ്ട് വരും.
കൊച്ചേ, അല്ല കാര്യം എങ്ങനെ പോകാതിരിക്കും? പോകും.
ആ, ഡൗവേ, പൈസ കളയാണ്ടൊന്ന് നിർത്തടാവേ.
ആ, പോയി പോയി.
അയ്യോ എന്റെ ചെവി പറഞ്ഞു പോയേ. ആഹാ, എന്തൊരു വേദന, എന്തൊരു വേദന. ഓ അല്ല, ആ അമ്മച്ചിയില്ലേ എന്റെ കാതി പിടിച്ച് തിരിച്ചനിയാ.
എന്താ ചേച്ചി? ഹാ ഹാ, ഇതിനാണോ ഇത്ര കിടന്ന് കരയുന്നത്?
അനിയനിങ്ങ അടുത്ത് വന്നേ.
ഓ,
ആ ആ ആ, ഇതാ എനിക്കും അവിടുന്ന് കിട്ടിയത്.
ഹാ,
ചെല്ലട്ടെ അനിയാ.
ഇതെന്തോന്ന് വട്ട?
പട്ടുതിന്റെ അപ്പൂപ്പന്.
യക്ഷി അല്ല, യക്ഷി ഇറങ്ങിയിട്ടുള്ള അറിയാല്ല, അവിടെ ഇവിടെ യക്ഷി ഇറങ്ങിയിരിക്കുക. ഇങ്ങനെ എത്തി നോക്കരുത്, നോക്കുമ്പോഴായിരിക്കും നമ്മുടെ മുഖം യക്ഷി പിടിച്ചെടുക്കണത്.
നിങ്ങൾക്ക് വട്ടുണ്ടോ ചേച്ചി? യക്ഷി പോലും യക്ഷി. ആ സുഗുണ ചേട്ടന് ഭ്രാന്താ. വെറുതെ.
അതാ ഇത്ര അടുത്താണ് സുഗുണ യക്ഷിയെ കണ്ടത് പറയായിരുന്നു. അല്ല കുഞ്ഞെ, വീടിന്റെ ബാൽക്കണി കയറി നോക്കണ, സൂക്ഷിക്കണേ കേട്ടാ.
ആ സുഗുണ ചേട്ടൻ നേരിലെന്തോ കണ്ട് പേടിച്ചതാ, അതിന്റെ വെപ്രാളാ.
എന്തരോ ആവട്ടെ, നീ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയാലുണ്ടല്ലോ നാട്ടുകാർ വന്ന് നിന്റെ മേത്ത് കയറി മേയും. പിള്ള നേരെ വീട്ടിൽ പോ. ഇനി ലതാകുമാരി ചേച്ചി പറഞ്ഞില്ല എന്ന് വേണ്ട.
ഓ
ചെല്ല് മക്കളെ, പോ ചെല്ലേ. അയ്യോ, ഓരോ അസൂയക്കാരുടെ പറച്ചില്ലേ. അയ്യോ, ഈ ലോകത്ത് ബാക്കി എന്ത് സഹിക്കാം സാറേ? യുദ്ധങ്ങൾ സഹിക്കാം, ഈ മതങ്ങൾ തമ്മിലുള്ള തമ്മിത്തല്ല് സഹിക്കാം, കൊലപാതകം സഹിക്കാം, കൊള്ളയടി സഹിക്കാം. അയ്യോ, മനുഷ്യരെ കുറിച്ചുള്ള ഇല്ലാവചനങ്ങൾ പറയുന്നതാ. അയ്യയ്യോ
ആരാരെക്കുറിച്ചാ ഇല്ലാവചനം പറഞ്ഞത്?
അയ്യോ, എനിക്കത് പറയാനുള്ള ശക്തിയില്ല സാറേ. സതി കുഞ്ഞ് ആഫീസിൽ നിന്ന് വരട്ടെ, ഞാൻ സതി കുഞ്ഞിനോട് പറയാം. ആ
നിങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാ പറ.
അല്ല സാർ, എന്നോട് സത്യം പറയണം. സാറ് യഥാർത്ഥത്തിൽ ഡയറക്ടറാണോ അതോ കൃഷിക്കാരനോ?
അതൊക്കെ ഇപ്പം നിങ്ങളെന്തിനാ അറിയുന്നത്?
പിന്നെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നവരോട് അവരോടൊന്ന് പറയണമല്ലോ, അല്ലാതെ അപ്പുറം ഇപ്പുറം പറയാനൊന്നുമല്ല.
എന്നാ കേട്ടോ, ഞാൻ കൃഷിക്കാരൻ തന്നെയാ, നല്ല ഒന്നാം തരം ഒരു കൃഷിക്കാരൻ.
ഓ ഓ ചുമ്മാ സാറൊരു മാതിരി.
നിർത്തളെ അവിടെ തന്നെ. തമ്മി തല്ലിക്കുന്ന പരിപാടിയുണ്ടല്ലോ, പെണ്ണുങ്ങളോട് മതി.
ഓ
എന്നോട് വായ ഓടിക്കാൻ വന്നാലേ അടിച്ചു വായിലെ പല്ല് ഞാൻ താഴെ ഇടും.
അയ്യോ
അവിടെ തന്നെ ജോലി ചെയ്തോണം, മിണ്ടാ ശമ്പളം മേടിച്ചോണ്ട് പൊയ്ക്കോണം. മനസ്സിലായില്ലേ? അറിയണോ എന്റെ ജോലി എന്താണെന്ന് അറിയണോ?
അയ്യോ, വേണ്ട വേണ്ട സാറേ, എനിക്കറിയാം സാറ് വലിയ ഡയറക്ടർ. ഞാൻ പോട്ടെ സാറേ, വൈകുന്നേരം സതി കുഞ്ഞു വന്നിട്ട് വരാം കേട്ടാ. അയ്യോ സാറ് നല്ല മനുഷ്യൻ, വലിയ ഡയറക്ടർ. അയ്യോ
എന്താ ഈ രഹസ്യങ്ങൾ ചോർത്തിയാ?
സാറ് വലിയ ആള്, ഡയറക്ടറെ മോളിലുള്ള വലിയ ആള്.
ഇതെന്തോന്ന് ചേച്ചിക്ക് ഒരു വിഭ്രാന്തി പോലെ, പേടിച്ചതുപോലെ.
അല്ല, നല്ല ആള്. ഡയറക്ടർ എന്ന് വെച്ചാ ഇതാണ് ഡയറക്ടർ, വലിയ ആള്.
അല്ല നിക്ക്, ഞാൻ ചോദിക്കട്ടെ.
ഓടാ അവിടുന്ന്, അങ്ങനെ വലിയ ഡയറക്ടർ.
അടിക്കല്ലേ. ഇവർക്കിതെന്തോന്ന് പറ്റിയത്? ശ്ശേ, എനിക്കൊന്നും മനസ്സിലാവണില്ല. ആ വിസ ഇങ്ങ് അയച്ചെന്ന് ഞാനങ്ങ് ശ്രീലങ്കയിൽ പോയേനെ. അത് ശരി.
ഹായ്, ഭയങ്കര പർച്ചേസ് ആണല്ലോ. ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഞാൻ വെച്ചോളാം.
വേണ്ട,
അയ്യോ, ഇതൊക്കെ എനിക്കൊരു സന്തോഷാ. ഈ കോളനി എനിക്കൊരു നല്ല ഫ്രണ്ടില്ല, നമുക്ക് നല്ല ഫ്രണ്ട്സ് ആവാം. വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ രസമായിട്ട്.
എനിക്ക് വർത്തമാനം പറഞ്ഞ കളയാൻ സമയമില്ല കുമാര. കുമാര പോ,
അയ്യോ, ഞാൻ അങ്ങനെ ഒരു മീനിങ് അല്ല പറഞ്ഞത്. നമുക്ക് നല്ല ഫ്രണ്ട്സ് ആവാം.
എന്നെ ഒന്ന് വെറുതെ വിടു കുമാര.
ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ഈ കോളനി നല്ല
എന്താ എന്താ?
അല്ല, പത്മകുമാരന്റെ സമയം പോകുന്നില്ലെന്ന്.
ഓ
അപ്പൊ ചുമ്മാ ഫ്രണ്ട്സ് ആവാൻ വേണ്ടിട്ട് ഇങ്ങനെ.
അത് ശരി.
വെറുതെ ചുമ്മാ ഇങ്ങനെ ഞാൻ പോയേ.
ദേ ദേ കേറ്, നമുക്ക് ഒരുമിച്ച് പോവാം.
അല്ല ഞാൻ,
ആ കേറുന്നേ, പോട്ടെ. ശരിയാക്കി തരാട്ടാ.
അയ്യോ, നമുക്ക് ഈ വഴിയല്ലേ പോകേണ്ടത്?
അനിയ, ശരിയായ വഴിക്ക് തന്നെയാ നമ്മൾ പോകുന്നത്.
കുറുക്ക് വഴിയാ? അമ്മ,
പത്മകുമാർ ഇറങ്ങ്.
അല്ല, ഇവിടെ ആരെ കാണാനാ?
ഒരു ഫ്രണ്ടിനെ കാണാം.
ഏത് ഫ്രണ്ട്?
ഈ ഫ്രണ്ടിനെ ബോറടിക്കുകയാണ്, ഫ്രണ്ട്സ് ആവാൻ ആരുമില്ല, അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്. വാ, നമുക്ക് ഫ്രണ്ട്സ് ആവാം. അരുമച്ചേട്ടനൊരു തമാശ പറയാം, അത് കഴിഞ്ഞ് അനിയനൊരു തമാശ പറയാം, പിന്നെ തമാശ നാളെ സിനിമയ്ക്ക് പോവാം. വാ വാടാ ഫ്രണ്ട്, വാ.
എനിക്ക് വീട്ടിൽ പോണം
എന്താ ആണുങ്ങളുടെ ഫ്രണ്ട് ആവണ്ടേ? വാ അനിയ, വാ. എത്ര നാളെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ട് നിന്നെ
ചേട്ടാ, എനിക്ക് വീട്ടിൽ പോണം. ഇനി ആവർത്തിക്കില്ല. അമ്മ
ഫ്രണ്ടാവണ്ടേ?
വേണ്ട.
പത്മ, എപ്പ ഫ്രണ്ട്ഷിപ്പ് വേണമെന്ന് തോന്നുന്നു അപ്പ ചേട്ടനെ വിളിച്ചാ മതി കേട്ടോ.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാ ചേട്ടൻ സത്യം പറയോ? ചേട്ടൻ യക്ഷിയെ കണ്ടോ?
ഓ, ഇതൊരു കഷ്ടമായല്ലോ ദൈവമേ. ഞാനിനി എന്തോന്ന് പറഞ്ഞാണ് സമൂഹ മനസാക്ഷിയെ വിശ്വസിപ്പിക്കേണ്ടത്? നോക്ക് ശാരദേ, ഞാനിതാ നിന്നെ കാണുന്നില്ലേ?
ആ,
ഇത്രയും ക്ലിയർ ആയിട്ട് ഞാൻ യക്ഷിയെ കണ്ട്. നീ നിൽക്കുന്ന പോലെ തന്നെ വ്യക്തമായിട്ട് യക്ഷി എന്റെ മുന്നിൽ വന്ന് നിന്നെ.
അപ്പൊ അതൊരു ഭീകര യക്ഷിയായിരിക്കുമല്ലോ, ഭീകര യക്ഷി.
അതല്ലേ ഞാൻ മലയാളത്തിൽ പറഞ്ഞത്.
സത്യം പറഞ്ഞ ചേട്ടൻ നമ്പർ ഇടുമായിരിക്കുന്ന ഞാൻ ആദ്യം വിചാരിച്ചത്.
എടി, എന്നാലും നിനക്ക് അങ്ങനെ വിചാരിക്കുക എങ്ങനെ തോന്നിയടി ശാരദേ? ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ എന്തേലും കള്ളം പ്രവർത്തിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് നിന്റെ കൂടെ?
അല്ല, ചേട്ടന്റെ ആത്മാർത്ഥതയൊക്കെ എനിക്കറിയാം. ഓ, ഞാൻ ആലോചിക്കായിരുന്നു ആ യക്ഷി ചേട്ടന്റെ രക്തം കുടിച്ചിരുന്നെങ്കിലോ?
ഓ എടി, ചുമ്മാ പേടിപ്പിക്കാതെ ശാരദേ.
സോറി ചേട്ടാ, എന്തെങ്കിലും ഇരുമ്പുമായിട്ടാ ചേട്ടൻ ഇനി എപ്പോഴും നടക്കാവൂ.
ആഹാ,
ദേഹത്ത് ഇരുമ്പുണ്ടെങ്കിലേ യക്ഷി വരില്ല.
അത് ശരിയാണ്, ഞാൻ കേട്ടിട്ടുണ്ട്.
ആഹാ
യക്ഷിക്ക് ഇരുമ്പ് അലർജിയാണ്, ഭയങ്കര അലർജി.
ആ.
ഞാൻ ഇനി വെട്ടുകത്തിയായിട്ടാണ് നടക്കാൻ പോണത്, നോക്കിക്കോ.
ഇനി യക്ഷിയെ കാണാണെങ്കിലേ നമുക്കങ്ങ് ശ്രീലങ്കയിലേക്ക് പോയി കളയാം.
അതിന് വിസ വരണ്ടേ?
ദൈവമേ, എത്രയും പെട്ടെന്ന് വിസ വരണേ. ചേട്ടനെ യക്ഷിയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കണേ. ചേട്ടാ, വിസ വന്ന ഞാനും കൂടി.
നോക്ക, ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട് അഹമ്മതി പറയരുത് പറയരുതെന്ന്. ആണുങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊണ്ടുവരും, പെണ്ണുങ്ങൾ അത് പ്രിപ്പറേഷൻ ചെയ്താൽ മതി. പ്രിപ്പറേഷൻ. നീ യക്ഷിയാകുമ്പോ ഇതുപോലെ തന്നെത്താനെ ആഹാരം കൊണ്ടുവന്നാൽ മതി. ചോരയൊക്കെ തനിയെ പോയി കുടിച്ചോ. ഇപ്പൊ നീ സംരക്ഷണത്തിലാണ്, സംരക്ഷണത്തിൽ. ആ ഒരു ബോധം വേണേ.
എന്താ സുഗുണേട്ടാ
വെറുതെ ഇങ്ങനെ നോക്കിയപ്പോ അവിടെ ഒരു യക്ഷി നിൽക്കും പോലെ.
എവിടെ?
ദാണ്ട അവിടെ സൂക്ഷിച്ച് നോക്കുമ്പോ എന്തോ ഒന്ന് കാണാൻ പറ്റുന്ന പോലെ. കണ്ടാ?
ചേട്ടാ, അയ്യോ, ഞാൻ തൊട്ടല്ലേ ഉള്ളൂ.
ഒന്ന് പോടുന്നു, മനുഷ്യനെ പേടിപ്പിക്കാതെ. എന്ത് ഗണിക്കണത്?
അയ്യേ, എനിക്ക് തോന്നി പേടിച്ചു.
ഞാനും ചുമ്മാ പേടിച്ചെന്നല്ല, പേടിച്ചവര് നമ്പർ ഇട്ടത്.
പോ,
വാ വാ, ഇവിടുന്ന് പോവാ. വാ അമ്മോ.
വാ വാ.
ആകെ രണ്ട് കയ്യേ ഉള്ളൂ, 2500 പണിയുണ്ട്. ആണുങ്ങൾക്ക് വെറുതെ അങ്ങ് ചോദിച്ചാൽ മതിയല്ലോ. ആകെ രണ്ടുപേർക്ക് വെച്ചു വിളമ്പാൻ ഇത്രയും പ്രയാസമൊന്നും. ആണുങ്ങളൊന്ന് അടുക്കളയിൽ കയറണം, അപ്പൊ അറിയാം ഓരോന്ന്.
ലീലു. എന്താടാ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നേ? ഞാനാടാ സതി. വന്നേ വന്നേടാ, വാ. ആഹാ, എന്താടാ ഇങ്ങനെ നോക്കുന്നേ? ഇരുന്നേ ഇരുന്നേ, എവിടെ ഇരിക്കേ. കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് എനിക്കറിയാം. എന്താ ഇങ്ങനെ നീ അമ്പരന്ന് നോക്കുന്നേ? മടുത്തു, പരസ്പരം ഇങ്ങനെ വെറുത്ത് ജീവിച്ച് മടുത്തു. രണ്ടാം ക്ലാസ്സിൽ തുടങ്ങി വർഷങ്ങളായി വൈരാഗ്യം വളർത്തി വളർത്തി കൊണ്ടുപോവുക. വയ്യ, നിർത്താം.
സത്യം പറഞ്ഞാ ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാ സതി പറയുന്നേ. ഒന്നിണങ്ങാൻ സന്ദർഭം നോക്കിയിരിക്കുകയായിരുന്നു ഞാനും.
ലീലാവതി കടുംപിടുത്തം കുറച്ചിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഒന്നാകാരുന്നില്ലേടാ.
സതിയല്ലേ ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ നിന്നത്?
അല്ല ലീലാവതി, പ്ലീസ് അങ്ങനെ പറയരുത്. ലീലാവതി ആ പിടിച്ച മുയലിന് 3 കൊമ്പെന്ന് പറഞ്ഞത്.
ഇല്ല സതിയ, എനിക്കൊട്ടും വാശിയില്ലായിരുന്നു.
ലീലാവതി,
ദേ സതി, വഴക്കുണ്ടാക്കാനാണെങ്കിൽ ഇവിടെ ഇരിക്കണ്ട.
ഇവിടെ ഇരിക്കണ്ടേ? ഇരുന്നാ നീ എന്ത് ചെയ്യും?
ദേ എഴുന്നേക്കാനാ പറഞ്ഞ സതി.
എണീക്കാനോ?
ആ
അങ്ങനെ വരട്ടെ, നീ എന്നെ എണീപ്പിക്കണ്ട.
എണീക്കാൻ
ഇല്ല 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 ഇല്ല, നീ എന്ത് ചെയ്യും?
ഇല്ല. എന്ത് ചെയ്യുന്നോ?
ആ.
അയ്യോ, എന്റെ കർണം അടിച്ച് പൊട്ടിച്ചേ.
അയ്യോ അയ്യോ ചേച്ചി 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 ചേച്ചി, sorry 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 sorry.
അയ്യോ അയ്യോ, എന്നെ എന്തിനാ തല്ലിയേ?
ആ ചേച്ചി ചേച്ചി, സ്വപ്നം സ്വപ്നം.
എന്തോ സ്വപ്നം.
ആ അല്ല, പിന്നെ രണ്ട് കൂട്ടുകാരുടെ പിണക്കത്തിന്റെയും കഥ പറയുന്ന ഒരു നോവൽ, അത് വായിച്ചു. അതിന്റെ റിയാക്ഷനാ.
ഓ, എന്റെ പൊന്നെ, ഇങ്ങനെയുണ്ടാ ഒരടി.
ചേച്ചി ചേച്ചി, അയ്യോ ചേച്ചി ചേച്ചി പറഞ്ഞോട്ടെ.
ഓ, മാടൻ അടിയല്ലേ അടിച്ചത്, റിയാക്ഷൻ പോലും.
അയ്യോ അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്നാലും പകല് കണ്ട സ്വപ്നം, സൗഹൃദങ്ങളൊക്കെ ആയെന്നുള്ള സ്വപ്നം, അതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ എന്തായിരിക്കും?
എനിക്കറിഞ്ഞൂടാ സുഗുണ, പക്ഷെ എനിക്ക് തോന്നുന്നതൊരു പേടിയാ. എത്ര നേരം ആ ഷവറിന്റെ ചോട്ടിൽ നിന്നറിയാമോ തലയ്ക്കൊരു വെളിവ് വീഴാനായിട്ട്. എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്ന പോലെ പെട്ടെന്നൊരു സ്വപ്നം കാണല്. അയ്യോ,
അതും ആ ചേച്ചിയായിട്ട് ഇഷ്ടമായെന്ന്. ദുർനിമിത്തങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ദുർനിമിത്തങ്ങളായിട്ട്.
എന്തായാലും കുറച്ച് ദിവസത്തേക്ക് അവളിലൊരു ശ്രദ്ധ വേണം.
ചേട്ടത്തി ചേട്ടത്തി ഒന്നുകൊണ്ടും ധൈര്യപ്പെടണ്ട. അല്ല, അധൈര്യപ്പെടണ്ടെന്ന്.
എന്റെ കുഞ്ഞിഷ്ണ.
അപ്പൊ ചേച്ചിക്കും കാര്യങ്ങളിൽ ചെറിയൊരു സംശയമുണ്ട്.
കുഞ്ഞെന്താ പറഞ്ഞത്?
അപ്പുറത്താ ലീന, അവിടെ കാര്യത്തിൽ എനിക്കൊരു ചെറിയ സംശയമുണ്ട്.
കുഞ്ഞതെന്നോട് ചോദിക്കരുത്, എനിക്കത് പറയണമെന്നുണ്ട്.
ആ
പക്ഷേ കുഞ്ഞെ,
ആ ആ ലേ ചേച്ചിക്ക് അനിയത്തിയോടുള്ള ഇഷ്ടം കുറഞ്ഞു തുടങ്ങി. വേണ്ട വേണ്ട, എനിക്കറിയാം. ഏ ഏ എന്താ ചേച്ചി, എന്താ?
കുഞ്ഞെന്താ പറഞ്ഞത്? എവിടെ?
അയ്യോ അയ്യോ കത്തി!
കുഞ്ഞെന്താ പറഞ്ഞത്?
അയ്യോ ചേച്ചി, എന്നെ ഉപദ്രവിക്കല്ലേ ചേച്ചി, പ്ലീസ് ചേച്ചി.
ഇല്ല, കുഞ്ഞിനെയല്ല, ഇത് എനിക്ക് സ്വയം കുത്തിച്ചാവാനാണ്.
അയ്യോ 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 ചേച്ചി,
എന്റെ സതി കുഞ്ഞിനോട് എനിക്ക് സ്നേഹം കുറഞ്ഞെന്നോ? എനിക്ക് ജീവിക്കണ്ട കുഞ്ഞെ, ഞാനിപ്പോ ചാവും.
അയ്യോ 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 അയ്യോ, അങ്ങനല്ല, അല്ല ഇങ്ങ് തന്നെ അല്ല, എന്തായാലും ഒരു കാര്യം എന്നോട് ഒളിച്ചല്ലോ എന്നൊരു മനപ്രയാസം, ഒരു വിഷമം, അത്രേ ഉള്ളൂ.
പിന്നെ എന്നാ എന്റെ സതി കുഞ്ഞ് വിഷമിക്കരുത്, ഈ ചേച്ചി എല്ലാം പറയാം.
ഏ ഏ ആ ആ ആ എന്താ എന്താ?
ഞാന് മോളിങ്ങോട്ട് മാറി, ഞാന് തേങ്ങ ചേരണ്ട ഈ ജോലി.
വേണ്ട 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 വേണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാം. ചേച്ചി ഇവിടെ ഇരിക്കണം.